Sabarimala സ്വർണ്ണ മോഷണ വിവാദവുമായി ബന്ധപ്പെട്ട് മുൻ എം എൽ എ എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തതോടുകൂടി ബി ജെ പിയും കോൺഗ്രസും വലിയ തരത്തിലുള്ള പ്രതിസന്ധികളാണ് സി പി എമ്മിന് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇവർ ഉന്നയിക്കുന്ന, അതായത് ബി ജെ പിയും കോൺഗ്രസും ഉന്നയിക്കാൻ പോകുന്ന ചോദ്യങ്ങൾക്ക് മുന്നിൽ സി പി ഐ എം മറുപടി പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം, പ്രത്യേകിച്ചും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന അടുത്തിരിക്കുന്ന ഒരു സമയം. ഓരോ ദിവസവും ഇനി സി പി എമ്മിന് എണ്ണപ്പെട്ടതാണ്, വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതാണ്. കാരണം ഇനി സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞിരിക്കുന്നു, ഒപ്പം സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക വരും ദിവസങ്ങളിൽ സമർപ്പിക്കേണ്ടിയിരിക്കുന്ന ഒരു സാഹചര്യം. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ എ പത്മകുമാറിൻ്റെ അറസ്റ്റ് വരെ എത്തിച്ചേർന്നിരിക്കുന്നത്. A Padmakumar ചെറിയ കക്ഷിയല്ല, പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, കോന്നിയുടെ മുൻ എം എൽ എ, മാത്രവുമല്ല സി പി I എമ്മിൻ്റെ മുതിർന്ന നേതാവ് കൂടിയാണ് A Padmakumar. ആദ്യം മുതൽ തന്നെ എ പത്മകുമാറിന് വലിയ തരത്തിലെ പങ്കുണ്ടെന്ന് ബി ജെ പിയും ഒപ്പം കോൺഗ്രസും പല ആവർത്തി പല പല തരത്തിൽ പല രീതിയിലൊക്കെ തന്നെ അവർ പ്രഖ്യാപനങ്ങളും പ്രസ്താവനകളും നടത്തിയിരുന്നു. പക്ഷേ അതിപ്പോൾ ഫലം കണ്ടിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഇവിടെ ശരിയായ തരത്തിൽ ഒരു അന്വേഷണം പുരോഗമിച്ചതുകൊണ്ടാണ് ഇപ്പോൾ എ പത്മകുമാറിലേക്ക് അറസ്റ്റ് എത്തിച്ചേർന്നിരിക്കുന്നത്. എന്നാൽ ബി ജെ പിയും കോൺഗ്രസും ഇപ്പോഴും ആവശ്യപ്പെടുന്നത് ഈ അറസ്റ്റ് കൊണ്ട് എല്ലാം നിർത്തരുത്, ഇതിനും മുകളിൽ ആളുകൾക്ക് പങ്കുണ്ട്, കൂടുതൽ സി പി എം നേതാക്കന്മാർക്ക് പങ്കുണ്ട് എന്നാണ് ഇപ്പോഴും കോൺഗ്രസും ബി ജെ പി നേതാക്കന്മാരും പറയുന്നത്. സി പി ഐ എമ്മിൻ്റെ പ്രതിരോധം ഇനി എങ്ങനെയായിരിക്കും, അതാണ് നാം കണ്ടറിയേണ്ടിയിരിക്കുന്നത്. ഒരു പക്ഷേ നേരത്തെയൊക്കെ ശബരിമലയുമായി ബന്ധപ്പെട്ട അറസ്റ്റ് നടന്നപ്പോൾ പാർട്ടി തന്നെ ഈ ഉദ്യോഗസ്ഥന്മാരെ തള്ളിപ്പറയുകയായിരുന്നു. അവർ പാർട്ടിയുമായി ബന്ധമുള്ളവരല്ല എന്ന് ഉറക്കെ പല പ്രാവശ്യം തള്ളിപ്പറഞ്ഞു. പക്ഷേ ഇത് പാർട്ടിയുമായി നേരിട്ട് ബന്ധമുള്ള പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിരുന്ന എ പത്മകുമാറിൻ്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നതോടെ ബി ജെ പിക്കും ഒപ്പം കോൺഗ്രസിനും വലിയ തരത്തിലുള്ള പ്രതിരോധം തീർക്കാനുള്ള അവസരം ലഭിച്ചിരിക്കുന്നു. പ്രത്യേകിച്ചും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന സാഹചര്യത്തിൽ എത്ര കണ്ട് ഇതിനെ പാർട്ടി ഇനി പ്രതിരോധിക്കും, അതാണ് നാം കണ്ടറിയേണ്ടിയിരിക്കുന്നത്. പ്രത്യേകിച്ചും എ പത്മകുമാറിനെ പോലെ ജില്ലയിൽ, പത്തനംതിട്ട ജില്ലയിൽ ഒരു തലയെടുപ്പുള്ള നേതാവാണ്. പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളിലും കൃത്യമായി ഇടപെടുകയും ഒപ്പം തെരഞ്ഞെടുപ്പ് വേളകളിലൊക്കെ തന്നെ വലിയ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിച്ചിരുന്ന ഒരു നേതാവ് കൂടിയായിരുന്നു A Padmakumar. പക്ഷേ ശബരിമല വിവാദവുമായി ബന്ധപ്പെട്ട് ഈ അറസ്റ്റ് വന്നതോടുകൂടി തന്നെ പാർട്ടി ജില്ലയിൽ മാത്രമല്ല സംസ്ഥാന തലത്തിലും വലിയ തരത്തിലെ പ്രതിസന്ധിയിലായിരിക്കുന്നു. ഇത് ആർക്ക് ഫലം ചെയ്യും എന്നാണ് ഇനി നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നത്. എന്നാൽ തത്വത്തിൽ ഒരു കാര്യം കൂടി നമുക്ക് പറഞ്ഞു വെക്കാം. എ പത്മകുമാറിലേക്ക് അറസ്റ്റ് വന്നെങ്കിൽ അത് കൃത്യമായി പാർട്ടി ഭംഗിയായി സി പി ഐ എം കൃത്യമായി പ്രതിരോധിക്കും. കാരണം കളവ് നടത്തുന്ന ആളുകളെ ഞങ്ങൾ ഒരിക്കൽ പോലും സംരക്ഷിക്കില്ല എന്ന വാദമുഖമുയർത്തി തന്നെ പാർട്ടി സംരക്ഷണ വലയം തീർക്കും, അത് ഉറപ്പാണ്.
എ വാസുവിനെ സംബന്ധിച്ചിടത്തോളം എ വാസു ദേവസ്വം കമ്മീഷണറായിരുന്നു. ഒപ്പം മുൻ മന്ത്രി പി കെ ഗുരുദാസിൻ്റെ ഓഫീസിലെ പ്രൈവറ്റ് സെക്രട്ടറി ഒക്കെ ആയിരുന്നെങ്കിൽ തന്നെയും അദ്ദേഹത്തിന് പാർട്ടിയുമായി അത്ര വലിയ ബന്ധം ഉണ്ടായിരുന്നില്ല. അതല്ല എ പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം. പത്മകുമാർ പാർട്ടിയുമായി അടുത്തു നിന്ന് പ്രവർത്തിച്ച ഒരാളാണ്. പത്തനംതിട്ടയിലെ മുതിർന്ന നേതാവാണ്. ഇത്തരത്തിലൊരു മുതിർന്ന നേതാവ് അറസ്റ്റിലാവുന്നതോടുകൂടി തന്നെ കോൺഗ്രസിന് കിട്ടിയ ഏറ്റവും വലിയ അവസരം, അവർ ഈ അവസരം നന്നായി മുതലെടുക്കാൻ ശ്രമിക്കും എന്നുള്ളത് ഉറപ്പാണ്. പത്തനംതിട്ടയിൽ മാത്രമല്ല, കേരളത്തിലൊട്ട് മിക്ക സ്ഥലങ്ങളിലും അവർ ഇത് പ്രചരണായുധമാക്കും. കാരണം ആഗോള അയ്യപ്പ സംഗമം നടന്ന നാൾ മുതൽ തന്നെ കോൺഗ്രസ് ശബരിമല വിശ്വാസികളുടെ വോട്ട് എങ്ങനെ സ്വരൂപിക്കാം എന്ന തന്ത്രം മെനയുകയായിരുന്നു. വിശ്വാസികളുടെ സംഗമങ്ങൾ സംഘടിപ്പിച്ചും വിശ്വാസ സംഗമ ജാഥകൾ സംഘടിപ്പിച്ചുമൊക്കെ കോൺഗ്രസ് മുന്നോട്ട് പോയി. അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ അവസരങ്ങളിലൊന്നായി ഇതിനെ നമുക്ക് കണക്കാക്കാം. പക്ഷേ ഈ അവസരത്തിൽ സി പി എമ്മിനെ ഇതിന് പ്രതിരോധിക്കണമെങ്കിൽ വലിയ തരത്തിൽ പാടുപെടേണ്ടി വരും. ജി ബി ജെ പിയും ശക്തമായി രംഗത്തെത്തുമെന്നുള്ളത് ഉറപ്പാണ്. ബി ജെ പിക്ക് അല്പം മേൽക്കൈയുള്ള സ്ഥലങ്ങൾ പത്തനംതിട്ടയിലുണ്ട്. ആ മേഖലകൾക്കപ്പുറത്തേക്ക് ബി ജെ പി കടന്നു കയറും. തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ സീറ്റുറപ്പിക്കുന്നതിന് വേണ്ടി, ഭരണമുറപ്പിക്കുന്നതിന് വേണ്ടിയും അവരും ചില നീക്കങ്ങൾ ശബരിമലയുടെ പേരിലും ഈ അറസ്റ്റിൻ്റെ പേരിലും നടത്താനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. വരും ദിവസങ്ങൾ തീർച്ചയായും ശബരിമല സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങളുടേതായി മാറുമെന്നുള്ളത് ഉറപ്പാണ്.